എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ പ്ലസ് ടു റിസൾട്ട് വന്നതിന് ശേഷം കുട്ടികൾ പല പല കോഴ്സിലേക്ക്, പ്രൊഫഷണൽ കോഴ്സിലേക്കൊക്കെ പോകുന്ന ഒരു തിരക്കിന്റെ സമയമാണ്. ഈ സമയം നഴ്സിംഗ് മേഖലയിൽ പോകുന്ന കൂട്ടുകാർക്ക് പറ്റുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്ന് അറിയിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഞാനൊരു അധ്യാപകനാണ്. മുൻപ് പഠിപ്പിച്ചു വിട്ട, പഠിച്ചു പോയ കുട്ടികളൊക്കെ നഴ്സിങ്ങിന്റെ കോഴ്സിനുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കേരളത്തിന് വെളിയിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കാൻ പോയിട്ടുണ്ട്. അവർക്ക് പറ്റിയ ഒന്ന് രണ്ട് ബുദ്ധിമുട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ഞാനൊരു കുട്ടിയെ ഫോണിൽ ആ കുട്ടി കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു, എനിക്ക് TC വേണം. ഞാൻ ചോദിച്ചു, എവിടെയാണ്? എനിക്ക് നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടിയിരുന്നു, പിന്നെ എന്ത് സംഭവിച്ചു? അപ്പോൾ ആ കുട്ടി പറഞ്ഞത്, ആ കുട്ടിക്ക് അഡ്മിഷൻ കൊടുത്ത ഏജൻസി അവരെ പറ്റിക്കുകയാണ് ചെയ്തത്. കാരണം പ്രൊഫൈലിലും മറ്റ് കാണിച്ചിരിക്കുന്ന കോളേജ് ആയിരുന്നില്ല അവർക്ക് ലഭിച്ചത്. മാത്രവുമല്ല അവിടെ ഫാക്കൽറ്റീസ് ഇല്ല, ലാബില്ല, മറ്റ് സൗകര്യങ്ങളോ ഹോസ്റ്റലൊന്നും കംഫർട്ടബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് ആ കാര്യം ചോദിച്ചപ്പോൾ അവർ ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും സർട്ടിഫിക്കറ്റ് ഹോൾഡ് ചെയ്യുകയും ഒക്കെ ചെയ്തു. മാത്രവുമല്ല ആ കോഴ്സിന്റെ തുക 5 ലക്ഷത്തോളം പൈസ മുൻകൂർ മേടിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഈ കുട്ടി പിന്നീട് അവിടുന്ന് ആ കോഴ്സ് മുഴുവൻ ക്യാൻസൽ ചെയ്ത് തിരിച്ച് വരികയാണ്, എറണാകുളത്ത് പഠിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഏജൻസി വഴി ധാരാളം പെൺകുട്ടികൾ, നേഴ്സിങ്ങിന് പോകുന്ന കുട്ടികൾ, ബോയ്സ് ഉൾപ്പെടെ പറ്റിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു കാര്യം, നമുക്കിപ്പോൾ നിലവിലെ സംവിധാനം അനുസരിച്ച് നേഴ്സിങ്ങിന് നീറ്റ് ഒന്ന് അതിന്റെ ക്വാളിഫിക്കേഷൻ, മിനിമം ക്വാളിഫിക്കേഷൻ നേടേണ്ടതായിട്ടുണ്ട്. അതിന്റെ മാർക്കും അതുപോലെ തന്നെ പ്ലസ് ടു മാർക്കും ഒക്കെ വെച്ചുകൊണ്ടാണ് നിലവിൽ നമ്മുടെ ഇവിടെയുള്ള അഡ്മിഷൻ പ്രോസസ്സ് നടക്കുന്നത് കേരളത്തിൽ. അപ്പോൾ അതിൽ ഫീസ് വളരെ കുറവാണ് മെറിറ്റ് സീറ്റിൽ. അതല്ലാതെ കിട്ടിക്കഴിഞ്ഞാൽ 12 ലക്ഷം ആ റേഞ്ചിലൊക്കെ ചിലവ് ഇവിടെ വരും. അതുകൊണ്ട് ചിലവ് കുറവ് മറ്റ് സംസ്ഥാനങ്ങളിലെ കോളേജുകളാണ് എന്നൊരു ധാരണയിൽ ഇവിടുന്ന് കുട്ടികൾ പോകാറുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യം, നമ്മുടെ ഏജൻസീസ് പറഞ്ഞ ആ വെബ്സൈറ്റ് അഡ്രസ്സൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. പലപ്പോഴും അതൊക്കെ അംഗീകരിക്കപ്പെട്ടതായ അംഗീകൃത കോളേജുകളുടെ വെബ്സൈറ്റൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് തന്നിരിക്കുന്നത് അതാണോ എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഏജൻസീസ് നമ്മൾ പറഞ്ഞ വിവരങ്ങൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി നമുക്കറിയാം, ട്രെയിൻ ഒക്കെ പിടിച്ച് ഇപ്പോൾ ആന്ധ്രയിലോ അല്ലെങ്കിൽ കർണാടകത്തിലോ ബാംഗ്ലൂരോ മംഗലാപുരത്തോ നമ്മളൊരു ട്രെയിൻ ടിക്കറ്റ് പിടിച്ച് അവിടെ ട്രെയിൻ പിടിച്ച് ഈ പറഞ്ഞ സ്ഥലം, അവർ പറഞ്ഞിരിക്കുന്ന പോസ്റ്റൽ അഡ്രസ്സ്, വെബ്സൈറ്റ് നോക്കരുത്, പോസ്റ്റൽ അഡ്രസ്സ് നോക്കി അവിടെ ചെന്ന് അവിടെയുള്ള കോളേജ് ആ അന്തരീക്ഷമൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് മാത്രമേ പിന്നീട് ബാക്കി എഡ്യൂക്കേഷൻ ലോൺ ഉൾപ്പെടെ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പണം മുടക്കിയതിന് ശേഷം പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ, പെൺകുട്ടികളാണെങ്കിൽ വളരെ പെട്ടുപോകും. കാരണം അവിടുത്തെ ഫുഡ്, മറ്റ് സംവിധാനങ്ങളോ സൗകര്യങ്ങളൊന്നും അവിടെ നല്ലതായിരിക്കത്തില്ല. ഫോൺ വഴി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കൂടെ പ്രയാസമുണ്ടാകും. ഗുണ്ടായിസമൊക്കെ കാണിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നഴ്സിങ്ങിന് വേണ്ടി ഈ വർഷം പോകാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ അംഗീകൃതമായിട്ടുള്ള സ്ഥാപനത്തിലേ പോകാവൂ. അതും നമുക്ക് ഏജൻസി അത്ര സിൻസിയർ ആയിട്ടുള്ള സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അതും വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം വെബ്സൈറ്റിൽ നമ്മൾ കാണിക്കുന്ന അഡ്രസ്സ് ശരിയായിരിക്കും, പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലും കോളേജിലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ നമ്മൾ അപേക്ഷിച്ച കോഴ്സിന് പോലും ആയിരിക്കത്തില്ല. അങ്ങനെയൊക്കെ വഞ്ചിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധ വേണം. നഴ്സിങ്ങിനോ മറ്റുമായിട്ട് നമ്മുടെ മറ്റ് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. എന്നാലും മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോകുമ്പോൾ ആ സ്ഥാപനത്തിന് ഗവൺമെൻറ് അംഗീകൃതമാണോ, അതുപോലെ നമുക്ക് ഈ പ്രൊസീജിയർ വഴി അസൈൻ ചെയ്തേക്കുന്നത് ശരിക്കും അവിടെ നമ്മൾ പോയി കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു 2000 3000 ചിലവേ ആകുള്ളൂ. ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു പേയ്മെൻറ്റ് വരുന്ന ഒരു കോഴ്സാണ് പ്രത്യേകിച്ച് നഴ്സിംഗ് വരുന്നത്. പുറത്ത് ചാർജ് കുറവാണെന്ന് പറഞ്ഞാലും അവിടെ നമുക്ക് ഫെസിലിറ്റീസോ ലാബ്, ഫാക്കൽറ്റീസ് മുതലായ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളൊന്നും അവിടെ കാണത്തില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധ വേണം. അതുപോലെ പോകുന്ന കുട്ടികളൊക്കെ ആ കോഴ്സ് ഇട്ടിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഒരേ സമയം പേരൻസിനും കൂടെ സ്ട്രഗിളാണ്. കാരണം അത്രയധികം എഡ്യൂക്കേഷൻ ലോണിൻ്റെ ബേർഡനുണ്ട്, അത് കോഴ്സ് കംപ്ലീറ്റ് ആകാതെ തിരിച്ചു വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് അംഗീകാരമില്ലാത്ത ഏജൻസിയിൽ ഒരു കാരണവശാലും അത് നമ്മൾ അവിടെ പോകാൻ പാടില്ല. കൂടാതെ തന്നെ കുട്ടികൾക്ക് അത്യാവശ്യം മാർക്കുണ്ടെങ്കിൽ അവർ സ്കോളർഷിപ്പ് ഓഫർ ചെയ്യും. കോഴ്സ് ഫീസ് മൊത്തം ഒരുപക്ഷെ 10 ലക്ഷമാണെന്ന് കരുതുക, അവർ 12 ലക്ഷം ഇട്ടിട്ട് കുട്ടിക്ക് 2 ലക്ഷം രൂപ മാർക്കുള്ളതുകൊണ്ട് ഓഫർ തരാം. ഇങ്ങനെയും പറ്റിക്കുന്ന ഏജൻസീസ് ഉണ്ട്. പിന്നീട് പഠിച്ചു പോകുന്ന കുട്ടികൾ, ആ കുട്ടികളെ പിന്നീട് അവരുടെ ജൂനിയേഴ്സിനെ എങ്ങനെയെങ്കിലും ഇതിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ അവർക്കും കമ്മീഷനുണ്ട്. അപ്പം പഠിച്ച വിദ്യാർത്ഥികൾ തന്നെ അവരെയും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസിൽ ഒരു പുതിയൊരു കുട്ടിയെ നമ്മൾ ആ സ്കൂളിലേക്ക് അഡ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും അതിൻ്റെ കമ്മീഷൻ പേയ്മെൻറ്റ് കിട്ടും. അപ്പം ഇങ്ങനെ വളരെയധികം എന്താ തിരിമറികളും അഴിമതിയൊക്കെ ഉള്ളൊരു മേഖലയാണ്. മറ്റൊരു സ്ഥലത്ത് നേഴ്സിങ്ങിന് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആദ്യമൊക്കെയുള്ള പഞ്ചസാര വാക്കുകളൊക്കെ നമ്മൾ ആകർഷിക്കുന്നതാണ്. ലോണെല്ലാം സെറ്റാക്കി തരും, പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നമുണ്ട്. നമ്മൾ പഠിക്കുന്ന സ്ഥലം, ആ ക്യാമ്പസ്, അവിടെയുള്ള ഫാക്കൽറ്റീസ്, സൗകര്യങ്ങൾ പറ്റുമെങ്കിൽ ഇതിൻ്റെ പേയ്മെൻറ്റ് നടത്തുന്നതിന് മുമ്പായിട്ട് ഉടൻ തന്നെ അത് പോയി കണ്ട് മനസ്സിലാക്കണം. അതുപോലെ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എല്ലാം നമ്മളവിടെ സറണ്ടർ ചെയ്യേണ്ടതായിട്ട് അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് പെട്ടെന്നൊരു കോഴ്സ് ക്യാൻസൽ ചെയ്ത് വരവൊന്നും നടക്കില്ല. അതുകൊണ്ട് വളരെ ജാഗ്രത വേണം, ശ്രദ്ധ വേണം. അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള വഞ്ചിക്കപ്പെട്ട സാഹചര്യം ഉണ്ടെങ്കിൽ അത് അടിയന്തരമായിട്ട് നിയമ പരിരക്ഷ ഉറപ്പുവരുത്തുക. പോലീസ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിയമത്തിന്റെ വഴിക്ക് പോകാൻ ധൈര്യവും കാണിക്കണം. പക്ഷേ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം മറ്റ് സ്ഥലമാണ്, മറ്റ് സംസ്ഥാനം, മറ്റ് ആളുകളാണ്. അവിടെയുള്ള മലയാളികൾ പോലും പലപ്പോഴും സഹായിച്ചെന്ന് വരില്ല. അതുകൊണ്ട് വളരെ ജാഗ്രത വേണം, ശ്രദ്ധ വേണം. അഡ്മിഷൻ ഉറപ്പാക്കുന്നതിന് മുമ്പ് ഇപ്പം ഈ ആഴ്ചകളൊക്കെ ആയിട്ട് അഡ്മിഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അപേക്ഷയൊക്കെ നടത്തുമ്പോൾ ദയവായിട്ട് ആ സ്ഥലം ഒന്ന് പോയി നേരിട്ട് കണ്ട് ഉറപ്പുവരുത്തുക. ഏജൻസീസും അവരും പറഞ്ഞത് ഒന്നാണെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നമ്മുടെ പേയ്മെന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വളരെ ശ്രദ്ധയുണ്ടാവണം. നമ്മൾ ഒരിക്കലും അത് പേയ്മെന്റും കാര്യം നടത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ അതിനെ കോംപ്രമൈസ് ചെയ്യുക അല്ലാതെ വേറൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ട് നഴ്സിങ്ങിന് മാത്രമല്ല, ഇതുപോലെ മറ്റു കോഴ്സുകളൊക്കെ ഉണ്ട്, റയർ കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ അംഗീകാരമില്ലാത്ത സ്ഥാപനത്തിൽ പോകാതിരിക്കുക. അതുപോലെ തന്നെ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളുള്ള സ്ഥാപനമാണെന്ന് ഉറപ്പുവരുത്തുക. നമുക്ക് അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസ് ഇപ്പം പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലവുമായി വളരെ ഇൻറ്റീരിയർ ആയിട്ടുള്ള ദൂര സ്ഥലമാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ പലപ്പോഴും അവർ ബാൻ ചെയ്യും, ഫോണൊക്കെ തരത്തില്ല, ഫുഡ് ഒരുപക്ഷെ കംഫർട്ടബിൾ ആയിരിക്കില്ല, കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ നിരവധി ടെൻഷനും പ്രയാസവും ഉള്ളതുകൊണ്ട് ഒരു കാര്യം പറയാൻ പറ്റുന്ന, അവിടെ നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ അവരെ വിട്ടൊന്ന് അന്വേഷിക്കുക. സ്ഥാപനം അവിടുത്തെ അങ്ങനെ ഉണ്ടോ, അവിടുത്തെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഈ ഒരു സെഷൻ ശ്രദ്ധിക്കുന്ന ആളുകളെ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം മറ്റൊരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ വഞ്ചിക്കപ്പെടാൻ പാടില്ല. ഒത്തിരി പേരുണ്ട് എന്നെ പഠിപ്പിച്ച, ഞാൻ പല സ്ഥലങ്ങളിൽ പഠിപ്പിച്ച അധ്യാപകനാണ്. അപ്പോൾ അവിടെയൊക്കെ പല പെൺകുട്ടികൾ, പ്രത്യേകിച്ച് ബോയ്സിൻ്റെ കാര്യം അധികം എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്തിട്ടില്ല. കോഴ്സ് ഇട്ടിട്ട് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ അവിടെ ഹൈജീനിക് അല്ലാത്ത സാഹചര്യത്തിൽ രോഗം ബാധിച്ച് നാട്ടിൽ വന്ന കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്ത കുട്ടികളുണ്ട്. സാമ്പത്തിക നഷ്ടമുണ്ട്. അതുപോലെ തന്നെ ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു ഇൻഫർമേഷനായിട്ട് കണക്കാക്കി ഇത് മാക്സിമം ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ്. കാരണം ഇനി ആരും അങ്ങനെ ഒരു പഠനത്തിന് വേണ്ടി നമുക്ക് നമ്മുടെ ഒരു അംബീഷനാണ്, അല്ലെങ്കിൽ ഒരു ജോലിക്കും വിദേശത്തേക്ക് പോകാനൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു കോഴ്സിനൊക്കെ ചേരുന്നത് തന്നെ. അത് സ്ട്രെയിൻ പിടിച്ചതായ ആ റൂട്ടിൽ കടന്നു പോകുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ സ്ട്രെയിനും അതുപോലെ നമ്മളൊരു വഞ്ചിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കാനായിട്ട് ദയവായിട്ട് ഈ ലൈവ് വീഡിയോ ഞാൻ പങ്കുവെക്കുകയാണ്. നിങ്ങളത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ആരും ഇനി വഞ്ചിക്കപ്പെടരുത്. അപ്പോൾ നല്ല അംഗീകൃത സ്ഥാപനങ്ങളിൽ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you. നമസ്കാരം.